കണ്ണൂർ വീണ്ടും പുരസ്കാര തിളക്കത്തിൽ. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം കണ്ണൂരിന് ലഭിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്തിനാണ് ഒന്നാം സ്ഥാനം. കണ്ണൂരിന്റെ നേട്ടം കൂട്ടായ്മയുടേതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു.
2024-25 വർഷത്തെ മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് രണ്ടാം സ്ഥാനം ലഭിച്ചു. പൊതു ഭരണ മികവ്, ഫണ്ട് വിനിയോഗം, പട്ടികജാതി പട്ടികവർഗ ഘടക പദ്ധതികൾ, വനിതാ ഘടക പദ്ധതി, വയോജന പദ്ധതികൾ തുടങ്ങിയവയുടെ നിർവഹണത്തിലെ മികവ്, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, നൂതന വികസന പദ്ധതികൾ എന്നിവയാണ് അവാർഡിനായി പരിഗണിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി പഞ്ചായത്ത് തല വിവരശേഖരങ്ങൾ രൂപപ്പെടുത്താനായി നടപ്പാക്കിയ കണ്ണൂർ വിവരസഞ്ചയിക, മുഴുവൻ പഞ്ചായത്തുകളിലെയും സ്ത്രീ പദവി പഠനം, സുരക്ഷാ നിരീക്ഷണത്തിനായുള്ള സ്മാർട്ട് I camera സംവിധാനം തുടങ്ങിയവ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച പദ്ധതികളാണ്. ജില്ലാ പഞ്ചായത്ത് നിയന്ത്രണത്തിലുള്ള വിവിധ ഫാമുകളുടെയും ജില്ലാ ആശുപത്രിയുടെയും പ്രവർത്തന മികവും അവാർഡിന് പരിഗണിച്ചു. 2021-22 വർഷത്തെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ 2023-ൽ ജില്ലാ പഞ്ചായത്തിന് സ്വരാജ് ട്രോഫി ഒന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു. സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം ലഭിച്ചത് കൂട്ടായ്മയുടെ വിജയമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിലെ ഓരോ ജനപ്രതിനിധിയും ഉദ്യോഗസ്ഥരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലം കൂടിയാണ് ഈ നേട്ടമെന്നും ബിനോയ് കുര്യൻ പറഞ്ഞു. News bureau, Kannur.